കാസർഗോഡ് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. CPCRI director doctor KB Hebbar ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod lions club സ്വാതന്ത്ര്യദിനാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ബീരന്ത് ബയൽ ലയൺസ് സേവാ മന്ദിറിൽ നടത്തിയ പരിപാടി CPCRI director doctor KB Hebbar ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ രാജേന്ദ്ര കുണ്ടാർ അധ്യക്ഷത വഹിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച തുക ലയൺസ് ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ നായർക്ക് കൈമാറി. GLT coordinator V Venugopal, K Vijayan എന്നിവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ പരിപാടിയിൽ അഭിനന്ദിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് കരുണാകരൻ നമ്പ്യാർ സ്വാഗതവും ട്രഷറർ എ ദാമോദരൻ നായർ നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kasaragod.